വന്നവർക്ക് എല്ലാവർക്കും അനുമോളെ ടാർഗറ്റ് ചെയ്യണം, അനുമോളെ തോൽപ്പിക്കണം, അനുമോളെ തോൽപ്പിക്കണം, അനുമോൾക്ക് കപ്പ് കൊടുക്കില്ല, അനുമോൾക്ക് കപ്പ് കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറേ എണ്ണം. ഇങ്ങനെ ഞാനിങ്ങനെ പറഞ്ഞതുകൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കേണ്ട, കാരണം ഇവരിങ്ങനെ മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. കപ്പ് കൊടുക്കില്ല, കപ്പ് കൊടുക്കില്ല, കപ്പ് കൊടുക്കില്ല, അനുമോൾ ജയിക്കില്ല, അനുമോൾ ജയിക്കില്ല, ജയിപ്പിക്കില്ല, ജയിപ്പിക്കില്ല. ഇതാണ് അവരുടെ മന്ത്രം. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, എന്ത് ചെയ്യാം, ഇത് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന കുറേ ഭ്രാന്തന്മാരും ഭ്രാന്തികളും ബിഗ് ബോസ് വീട്ടിൽ കയറി. അതാണെങ്കിലോ വിഷങ്ങനെ തുപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നല്ലെങ്കിൽ ഒന്ന്, ഒന്നല്ലെങ്കിൽ ഒന്നായിട്ട് ഇങ്ങനെ വിഷം തുപ്പിക്കൊണ്ടിരിക്കുന്നു.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
ഞാൻ കട്ടപ്പ, ഞാൻ വിഷം, ഞാൻ പാമ്പ്, എന്തൊക്കെ ഞാൻ കേൾക്കുന്നത് അറിയാവോ നിനക്ക്?
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
നീ ഒറ്റ കാരണം എനിക്ക് എന്തോരം പ്രശ്നമാണെന്ന് അറിയാവോ?
അവനവന്റെ കയ്യിലിരിപ്പിന്റെ ഗുണം അവനവൻ തന്നെ അനുഭവിച്ചു തീരണം. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുക.
ഇതിന്റെ ഉള്ളിൽ വന്നിട്ട് നിന്റെ അടുത്ത് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. പക്ഷെ നീ അത് സംസാരിക്കുന്നില്ല. വീണ്ടും നീ ആൾക്കാരിലേക്ക് എന്നെ ഇട്ടു കൊടുത്തോണ്ടിരിക്കുക.
ഒരു ഈഗോ പ്രോബ്ലമായി മാറി മാഡത്തിനത്. അതുകൊണ്ടാ മാഡത്തിനറിയാം മാഡത്തിന്റെ ഭാഗത്ത് ന്യായമില്ലെന്ന്.
നീയാണ് ഇവിടെ ശരിക്കും ബാക്ക് സ്റ്റാബ് ചെയ്തോണ്ടിരിക്കുന്നത്. ഞാൻ പോയ ആഴ്ച കഴിഞ്ഞപ്പോ തന്നെ നീ ഇവരെ ബാക്ക് സ്റ്റാബ് ചെയ്തില്ലേ? അത് ഞാൻ പറയുന്നുണ്ടോ? ഒരു റിയൽ ആയിട്ടുള്ള ഫ്രണ്ട് ആണെങ്കിൽ ഇങ്ങനെ കാണിക്കത്തില്ല.
തന്റെ ഈ പ്രയോഗം ഏറ്റെന്നാ തോന്നണത്. അവര് തമ്മിൽ ഇപ്പോഴേ ഒരു മുറുമുറുപ്പ് മണക്കുന്നുണ്ട്.
ഏക്കാതെ എവിടെ പോവാനാ മുതലാളി? രണ്ട് മല ചേരും, പക്ഷെ രണ്ടും
മനസ്സിലായടോ.
ഇനി മുതലാളി കയ്യും കെട്ടിങ് ഇരുന്നേച്ചാ മതി, അടിച്ചു തീർത്തോളും.
പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഉള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്, ഇല്ലാത്ത കാര്യം ഞാൻ കൂട്ടിച്ചേർത്ത് പറഞ്ഞിട്ടില്ല. പിന്നെ കണ്ട കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
എന്റെ കേസിൽ അത് ഞാൻ ഈ സ്റ്റേറ്റ്മെന്റിനോട് ഞാൻ യോജിക്കത്തില്ല. അപ്പാനിയുടെ കേസ് അന്ന് അനു പറഞ്ഞതിനോട് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റില്ല.
അത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ നല്ല സുഹൃത്തുക്കളായിരിക്കാം, പക്ഷെ പുറമേ നിന്ന് നോക്കുമ്പോൾ അത് ഞാൻ മാത്രമല്ല പറയുന്നത്.
ഇവിടെ വേറെ ആരും അങ്ങനെ ഉണ്ടെങ്കിലും എന്റെ അടുത്ത് ഡയറക്റ്റ് ചോദിക്കത്തില്ല. അങ്ങനെ ചോദിച്ചിട്ടില്ല.
ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നിട്ട്
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട.
അടുത്തത് അപ്പാണിക്കിട്ടൊരു വലിയൊരു അടി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. വേറൊരു സാധനം ഇവിടെ നടക്കുന്നുണ്ട്. മേ ബി അത് പുറത്തു പോകുമ്പോൾ നെഗറ്റീവ് അടിക്കാനും ചാൻസ് ഉണ്ട്. ബിൻസിയായിട്ട് ബിൻസിനെ ഇപ്പം ഒരു കോംബോ കളി കളിക്കുന്നുണ്ട് ഇപ്പൊ ബിൻസിയായിട്ട്.
ശ്രദ്ധിച്ചതിനൊക്കെ
ശ്രദ്ധിച്ചാ മതി. ആ, ശ്രദ്ധിച്ചാ മതി.
എന്ത് പണിയാണോ കാണിച്ചത്?
നീ ചോദിച്ചു വാങ്ങിച്ചല്ലേ?
ഈ സംഭവം ആ ശൈത്യല്ലേ അവിടെ നിന്ന് പറഞ്ഞത്?
ആ മൂദേവിയാ എല്ലാത്തിനും കാരണം.
ശൈത്യരൊപ്പം തന്നെ പറയാനായിട്ട് വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു? ഈ പറയുന്ന പൂമ്പാറ്റകൾ എന്ന് പറയുന്ന ആ വിഷജന്തുക്കൾ ഉണ്ടായിരുന്നില്ലേ?
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര്
പറയുന്ന ആദില നൂറ, കൂടെ അനുമോളുമുണ്ട്. പക്ഷെ അനുമോൾ അവിടെ ഒരക്ഷരം മിണ്ടിയിട്ടുണ്ട്?
ഈ തങ്കപ്പെട്ട ചേട്ടനെ കുറിച്ചാണോ നീ അനാവശ്യം?
അല്ല, ഈ വീഡിയോ കണ്ടില്ലായിരുന്നോ നമ്മുടെ ബിൻസി?
ഒന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പ കാണും.
ഇനിയിപ്പോ ബിൻസി കണ്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് ദയവ് ചെയ്ത് ബിൻസിക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കാനായിട്ട് മറക്കരുത്.
നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
തനിക്ക് നാണം ഉണ്ടായിട്ട് വേണ്ടടോ നാണം കെടാൻ.
ഈ പറയുന്ന അപ്പാനിയും ഈ പറയുന്ന ഈ സാധനവും തമ്മിൽ അവിടെ കൈ പിടിച്ചിരുന്നു എന്ന് അനുമോൾ കാണിച്ച സമയത്ത് അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഈ പറയുന്ന അനുമോൾ ഏതെങ്കിലും ചെറുക്കന്റെ കൈ അങ്ങനെ പിടിച്ചിട്ടിരിക്കുന്നത് നിങ്ങൾ ആർക്കെങ്കിലും കാണിച്ചു തരാനായിട്ട് പറ്റുമോ? ഇപ്പൊ അനുമോള് മോശക്കാരിയാണ്, അനുമോള് കോമ്പോ പിടിക്കാൻ നോക്കി അനീഷിനെ ഇതാക്കാൻ നോക്കരുത്, അനീഷന്റെ കൈയും പിടിച്ചിങ്ങനെ താലോലിച്ച് അനീഷനെ തഴുകിയിരിക്കുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു സീൻ കാണിച്ചു തരാനായിട്ട് പറ്റുമോ? പിന്നെ എന്ത് തോന്നിയ സാണ് നിങ്ങൾ വിളിച്ച് പറയുന്നത്? ഈ പറയുന്ന അപ്പാനിയും ഈ പറയുന്ന RJ ബിൻസിയും അങ്ങനെ ഇരുന്നത് കൊണ്ടല്ലേ ആ വീട്ടിലുള്ള എല്ലാവരും അതിനെക്കുറിച്ച് സംസാരിച്ചത്.
100% ഞാൻ യോജിക്കുന്നു.
ഇപ്പോ ഈ പറയുന്നത് ശൈത്യാണ്. അവിടെ വന്നിട്ട് അനുമോള് എത്രയും മോശക്കാരിയാണെന്ന് വിളമ്പിക്കൊണ്ടിരിക്കുന്ന വൃത്തികെട്ട ആ വിളം ആണ് ഇരുന്ന് ഈ ഡയലോഗ് മുഴുവൻ ഷാനവാസിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നത്.
ഇന്നും കിട്ടിയില്ലേ? കിട്ടി. ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
അനുമോള് PR കൊണ്ട് മാത്രമാണ് ബിഗ് ബോസ് വീട്ടിൽ പിടിച്ചു നിൽക്കുന്നത്. അല്ല, ഈ പറയുന്ന ശൈത്യ പറയുന്നുണ്ടായിരുന്നല്ലോ ഇന്നലെ ഇരുന്നിട്ട്, അല്ല എനിക്കും PR ഉണ്ടായിരുന്നു എന്ന്. എന്നിട്ട് എന്ത് ഈ PR-ന്റെ പിൻബലത്തിലൂടെ നിൽക്കാൻ കഴിഞ്ഞില്ല എന്റെ ശൈത്യ.